നല്ല മുഴുത്ത് മുഴുത്തതും നല്ല നീളമുള്ളതും ആയ നല്ല ആരോഗ്യമുള്ള കൊഴുത്ത കോവയ്ക്ക നമുക്കിഷ്ടം പോലെ പറിക്കാം. ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരുപാട് കിടപ്പുണ്ട്, ഒരുപാടുണ്ടാകുന്നുണ്ട്. എന്നാൽ ഇതിന് ഞാൻ ചെയ്ത വളം നിസ്സാര വളം. ഇതിനുള്ളിലൊക്കെ നിറയെ കിടപ്പുണ്ട് കേട്ടോ. ഇത് ചെറിയ ഒരു തൈയാണ്, അതാണ് ഇത്രയും ഞാൻ കാര്യമായിട്ട് നിങ്ങളെ കാണിച്ചത്. ചെറിയൊരു തൈയിൽ നിന്നാണ് ഇത്രയും കിട്ടുന്നത്. എല്ലാം നല്ല മുഴുത്ത വലിയ കോവയ്ക്കയാണ്. ഇത് ഞാൻ കരിയില കമ്പോസ്റ്റല്ല ചെയ്യുന്നത്, കരിയില പൊടിച്ചെടുത്താണ് ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതെങ്ങനെയാണെന്ന് കാണിക്കാം. പിന്നെ ഒരു സ്ലറി കൊടുക്കുന്നുണ്ട്. ആ സ്ലറി ഏത് രൂപത്തിലാണ് ഉണ്ടാക്കുന്നതെന്ന് അതും കാണിക്കാം. ഈ രണ്ട് കാര്യവും ഈ വീഡിയോയിൽ കാണിക്കാൻ പോവുകയാണ്. ഇത് കുറച്ച് നാളായിട്ടുള്ളൂ, ഒരു ഒന്നര മാസമായി കാണും ഈ സാധനം നട്ടിട്ട്. എന്നാൽ ഞാൻ അതിൻ്റെ അപ്പുറത്ത് ചെറിയ തൈ നട്ടിട്ടുണ്ട്, അത് ആയിട്ടില്ല കേട്ടോ, അത് പൂവിട്ടിട്ടില്ല. ഇപ്പുറത്തുണ്ടൊരു തൈ, അതും പൂവിട്ടിട്ടില്ല, ആയി വരണേ ഉള്ളൂ. ഇപ്പോൾ ഈ ഈ തൈ നട്ടിരിക്കുന്ന രണ്ട് രണ്ട് കമ്പാണിത്, അപ്പുറത്തും ഇപ്പുറത്തും. ഇത് ഇവിടെ ഒരെണ്ണം, ഇത് അവിടെ ഒരെണ്ണം. ഈ രണ്ട് കമ്പാണ് നട്ടിരിക്കുന്നത്. ഈ രണ്ട് കമ്പാണ് ഒന്നര മാസം കൊണ്ട് ഇതുപോലെ കായുണ്ടായത്. എളുപ്പമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ തണ്ട് മുളപ്പിക്കുന്നൊരു ഇതാണ്, മുളപ്പിക്കുന്ന ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്. ആ മുളപ്പിക്കുന്ന വീഡിയോ ഞാൻ എൻ്റെ ഇത് ചാനലിൽ ഇട്ടിട്ടുണ്ട്. തണ്ട് മുളപ്പിച്ച് കഴിഞ്ഞാൽ നേരെ എടുത്തങ്ങോട്ട് കുഴിയിലേക്ക് വെച്ചാൽ മതി. നന്നായിട്ട് പൊടിച്ച് ആർത്ത് വരും. ഇതിനധികം കീടബാധയില്ല. ഇത് നട്ടപ്പോൾ ഇതിനൊരു വളം കൊടുത്തിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ രണ്ടാമത്തെ വളം ഇപ്പോൾ കൊടുക്കാൻ പോകുന്നതാണ്. ആ വളം ആ വളം എന്താണെന്നും അതിൽ കൊടുക്കുന്ന സ്ലറി എന്താണെന്നും അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കാണിക്കാം. അതിലേക്കാണ് പോകുന്നത്, അതിലേക്ക് പോവാം. വേര് പൊട്ടാതെ ഈ മണ്ണൊക്കെ ഒന്ന് അല്പം മാറ്റിയെടുക്കുക. വേര് പൊട്ടാതെ എടുക്കണം. ഒരല്പം മണ്ണ് അകത്തി ഇട്ട് കൊടുക്കണം, ഇത്രയും അകലത്തിൽ. ഇതൊന്നും മറ്റൊന്നും ചെയ്യാനില്ലാത്ത അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഞാൻ നട്ടിരിക്കുന്നത്. കാരണം മുറ്റത്തിൻ്റെ സൈഡിലാണ്. അതായത് മുറ്റത്തിൻ്റെ സൈഡെന്ന് പറയുമ്പോൾ ഭിത്തിയോട് ചേർന്ന്, അപ്പം അധികം മഴവെള്ളം വീഴുകയില്ല.
എന്നാൽ ആവശ്യത്തിന് വെള്ളം കിട്ടുകയും ചെയ്യും. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് നട്ടിരിക്കുന്നത്. ഇത് ഇത്രയും മണ്ണ് മാറ്റിയെടുക്കുക. ഇതിൻ്റെ വേരൊന്നും പൊട്ടാതെയാണ് ഞാൻ മാറ്റിയെടുത്തിരിക്കുന്നത്. ഇനി ആദ്യം ഹരവളം, അതായത് കടുത്ത കട്ടി കൂടിയ വളം ആണ് കൊടുക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ചാണകപ്പൊടിയാണ്. അതിൻ്റെ കൂടെ ഒരു സാധനവും കൂടി ചേർക്കും. പിന്നെ ആദ്യം വളം കൊടുത്ത ആ വീഡിയോ നിങ്ങൾ സമയം കിട്ടുകയാണെങ്കിൽ ഒന്ന് കാണുക. ആദ്യം ഞാൻ ചെറുതായ രീതിയിൽ പറയാം. ആദ്യം കുറച്ച് അകലത്തിൽ കുമ്മായം അല്പം വിതറി, ഒരു ഇത്രയും കുമ്മായം ഒന്ന് വിതറി കൊടുത്ത്, അതുപോലെ തന്നെ അതേ ചുറ്റിലും അതേ അകലത്തിൽ ഇച്ചിരി എല്ലുപൊടി ഇട്ടിട്ട് നമ്മുടെ ചാണകപ്പൊടി വിതറുക ചെയ്യുന്നത്. ചാണകപ്പൊടി ഇവിടെ തന്നെ ചെയ്യാം. പിന്നെ ഈ കോവലിന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വളമുണ്ട്, കോവലിനും പാവലിനും. അത് ആട്ടിൻകാട്ടവും കോഴിക്കാഷ്ടമാണ്. കോഴിക്കാഷ്ടം, ആട്ടിൻകാഷ്ടം, എല്ലുപൊടി ഇതൊക്കെ കുറച്ച് അകലത്തിലിട്ട് കൊടുക്കണം. അത് ഇട്ട് കൊടുത്താൽ അപ്പോൾ തന്നെ മണ്ണ് മൂടിക്കഴിഞ്ഞാൽ രണ്ട് ദിവസം നന്നായി നനയ്ക്കണം, അല്ലെങ്കിൽ ചെടി വാടിപ്പോകും. അതിന് ചൂട് കൂടുതലാണ്. ഇതിപ്പോൾ ചെയ്യുന്നത് കരിയില പൊടിച്ചതാണ്. ഈ കരിയില എങ്ങനെ എളുപ്പം പൊടിക്കാമെന്നൊരു വീഡിയോ അത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഇട്ടിട്ടുള്ളത് ഇതുവരെ എല്ലാവർക്കും, എല്ലാ കൃഷിക്കാർക്കും. ഈ കരിയില പൊടിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളതൊന്ന് കണ്ടു നോക്കുക ആ വീഡിയോ. അപ്പോൾ അല്പം കരിയില പൊടി, കരിയില പൊടിച്ചിട്ട് ഒഴിച്ചാൽ പെട്ടെന്ന് അത് അഴുകി ചെടിക്ക് വലിക്കാൻ പറ്റും. അല്ലാത്ത അപ്പോൾ അതിന് കരിയില കമ്പോസ്റ്റ് വേണമെന്നില്ല, ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ബെസ്റ്റാണ്. ഈ ചാണകപ്പൊടിയാണ്. ഈ ചാണകപ്പൊടിയിൽ നമ്മൾ ചെയ്യേണ്ടത് അല്പം ചാരം ഇട്ട് കൊടുക്കുക, കുറച്ചേ പാടുള്ളൂ, ഇത്രയും പാടുള്ളൂ. അതൊന്ന് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടിയൊക്കെ അതിൻ്റെ ചുവട്ടിൽ തന്നെ വീഴാം, കുഴപ്പമില്ല. ഇത് മാസത്തിലൊരിക്കൽ ഈ ചാണകപ്പൊടിയുടെ ഈ ഇച്ചിരി ചാണകപ്പൊടി ഇട്ടാൽ മതി, ഇത്രയും ചാണകപ്പൊടി, വേറെ ഒന്നും വേണ്ട. കരിയില കമ്പോസ്റ്റ് ഇനിയും ചെയ്യുമ്പോൾ ചെയ്യണ്ട, ചാണകപ്പൊടി മാത്രം ഒരു മാസം കഴിയുമ്പോൾ ഇട്ട് കൊടുക്കുക. അതിന് സ്ലറി നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്ത് കൊടുക്കും. സ്ലറി ഉണ്ടാക്കാൻ ആദ്യം തന്നെ അല്പം പച്ചച്ചാണകം എടുക്കാം, കുറച്ച് മതി. നമ്മൾ ഒരു തൈക്കാണ് ഇടുന്നത്, ഇത്രയും പച്ചച്ചാണകം മതി. കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് കുഴമ്പ് പോലെ ആക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിക്കണം. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ഇത് ഷെയർ ചെയ്യുക. കൃഷിക്കാരായ സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് ഒരു ബെൽ ബട്ടൺ കാണും, അതും കൂടി ക്ലിക്ക് ചെയ്ത് താഴെ ഒരു ഓള് ഓപ്ഷൻ വരും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. ഇനി നമുക്കിത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ എടുക്കാൻ പറ്റുള്ളൂ. ഒന്ന് പുളിക്കണം. അപ്പോൾ ഇത് പുളിച്ചിട്ടുണ്ടാവണം.
ഇനി ഇത് ചെയ്യേണ്ടത്, ഈ മണ്ണൊക്കെ ഇട്ടൊന്ന് മൂടിയിട്ട് വേണം നമുക്ക് സ്ലറി ഒഴിക്കാൻ. ഇനി ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ ഇരട്ടി പച്ചവെള്ളം കൊണ്ട് ഒഴിച്ചിട്ട് വേണം. എത്ര കഞ്ഞിവെള്ളം ഉണ്ടോ അത്രയും പച്ചവെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ ചെടിക്ക് ഒഴിക്കാൻ, അല്ലെങ്കിൽ ചെടി കരിഞ്ഞു പോകും. അപ്പോൾ ഞാനിതിൽ പച്ചവെള്ളം ഒഴിക്കാത്തതെന്താണെന്ന് വെച്ചാൽ അത്രയും ഇരട്ടിയോളം പച്ചവെള്ളത്തിലാണ് നമ്മുടെ സ്ലറി കലക്കിയത്. അതുകൊണ്ട് വേറെ പച്ചവെള്ളം ഒഴിച്ചില്ല. ഇനി നിങ്ങൾക്ക് ചാണകം കിട്ടാത്ത സ്ഥലത്താണെങ്കിൽ ഒരു പിടി, അതായത് ഇത്രയും വേണ്ട, ഇതിൻ്റെ പകുതി ഇത്രയും ഇത്രയും കപ്പലണ്ടി പിണ്ണാക്ക് ഇതുപോലെ വെള്ളത്തിലിട്ട് പുളിപ്പിച്ചിട്ട്, എത്ര കഞ്ഞിവെള്ളം എടുക്കുന്നുണ്ടോ അത്രയും വെള്ളത്തിൽ കപ്പലണ്ടി പിണ്ണാക്കിട്ട് പുളിപ്പിച്ചിട്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ആ പുളിച്ച കഞ്ഞിവെള്ളവും ഈ കപ്പലണ്ടി പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നന്നായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കപ്പലണ്ടി പിണ്ണാക്കിനൊക്കെ അധികം വിലയൊന്നുമില്ല, വളരെ കുറച്ച് വിലയുള്ളൂ. ചാണകം കിട്ടിയില്ലെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇനി ചാണകം കിട്ടുന്നുണ്ടെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കൽ ഇത് ചെയ്യണം. അപ്പോൾ ആദ്യത്തെ രണ്ടാഴ്ചയിലൊരിക്കൽ ഇത് ചാണകത്തിൻ്റെ ഒഴിച്ച് കഴിയുമ്പോൾ അടുത്ത രണ്ടാഴ്ചയിലൊരി ഒരിക്കൽ മറ്റേ കപ്പലണ്ടി പിണ്ണാക്കിൻ്റെ സ്ലറി ഒഴിച്ച് കൊടുക്കുക. അതുപോലെ മാസത്തിൽ ഒരു തവണ അല്പം ചാണകപ്പൊടി ഒന്ന് വിതറിയാൽ മതി. കരിയില കമ്പോസ്റ്റൊന്നും വേണ്ട. ഇതിന് മഴ അല്ലെങ്കിൽ മഞ്ഞ്, വേനൽ ഒന്നും വിഷയമല്ല. ഇതുണ്ട്, ഇത് ചെറുതുവരെ ഉണ്ടായിരിക്കുന്നുണ്ടോ, ചെറുതുവരെ ഉണ്ടായിരിക്കുന്നുണ്ട്. ഈ മഴയത്തിപ്പോൾ മൂന്നാലഞ്ച് മൂന്നാല് മാസമായിട്ട് നല്ല മഴയല്ലേ കേരളത്തിൽ. എന്നിട്ടും ഇത് വളരെ നന്നായിട്ട് പൂക്കുന്നുണ്ട്, ഇപ്പോഴും പൂക്കുന്നുണ്ട്, ഒരുപാട് കായ ഉണ്ടാകുന്നുണ്ട്. അതേ പൂത്തേക്കുന്നുണ്ട്.
അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അടുത്ത വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.